നിക്ഷേപകരെ ജീവനൊടുക്കുന്നതിലേക്ക് നയിക്കുന്ന സഹകരണ ബാങ്ക് എന്ന തലക്കെട്ടിൽ കരുവന്നൂർ ആസ്പദമാക്കിയ ടി പത്മനാഭന്റെ പുസ്തകം പ്രകാശനം ചെയ്ത് സ്പീക്കർ എ എൻ ഷംസീർ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പശ്ചാത്തലമാക്കിയുള്ള പുസ്തകത്തിൽ ജീവനൊടുക്കിയ ഇരകളെക്കുറിച്ചും പരാമർശമുണ്ട്. മുൻപ് കരുവന്നൂർ എന്ന കഥ മാതൃഭൂമി ഓണപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, കരുവന്നൂർ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കിയ സംഭവമാണ്. ആ കരുവന്നൂർ കൊള്ള ടി പത്മനാഭൻ കഥാരൂപത്തിലേക്ക് കൊണ്ടുവരുന്നു, പുസ്തക രൂപത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് എൻ ഷംസീറും എം സ്വരാജുമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത് എന്നാ എന്നാണ്. ഇതിനെ എങ്ങനെയാണ് രാഷ്ട്രീയമായി നമുക്ക് വിലയിരുത്തേണ്ടത്?
kerala ചരിത്രത്തിൽ നടന്ന സഹകരണ മേഖലയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും വലിയ സഹകരണ കൊള്ളയായിരുന്നു ഈ കരുവന്നൂർ തട്ടിപ്പ്. ആ കഥ അത് കൃത്യമായി തന്നെയാണ് എഴുത്തുകാരൻ ടി പത്മനാഭൻ തന്റെ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ എഴുതി എഴുതിയിരിക്കുന്ന കരുവന്നൂർ എന്ന പുസ്തകത്തിൽ കൃത്യമായി അദ്ദേഹം എഴുതിയിരിക്കുന്നത്. കൃത്യമായി ഓരോ വരിയിലും സി പി എമ്മിനുള്ള തുറന്ന വിമർശനം തന്നെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഈ കഥയിൽ പ്രധാനമായും പറയുന്നത് രണ്ട് സുഹൃത്തുക്കളാണുള്ളത്. ഈ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ബാങ്കിൽ നിന്ന്, സഹകരണ ബാങ്കിൽ നിന്ന് പണം എടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ സഹകരണ ബാങ്കിൽ നിന്ന് ഇവർ പണം നിക്ഷേപിക്കുന്നു. ആ രീതിയിലാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ തങ്ങൾ നിക്ഷേപിച്ച സഹകരണ ബാങ്ക് സഹകരണ ബാങ്കിൽ തങ്ങൾ നിക്ഷേപിച്ച അതുവരെ തങ്ങൾ ആയുസ്സിലുണ്ടാക്കിയ ഒരു ആയുഷ്കാലത്തിലെ സമ്പാദ്യം മുഴുവൻ ആ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഈ തുക തിരിച്ചു ലഭിക്കാത്തൊരവസ്ഥ. ആ അവസ്ഥയിൽ മരണത്തിലേക്ക്, ആ തൂക്കുകയറിനും അല്ല, ഈ മരിക്കാൻ പോകുന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്തിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ എന്താണ് കരുവന്നൂരിൽ നടന്നിരിക്കുന്നത് അത് കൃത്യമായി തന്നെ ടി പത്മനാഭൻ തന്റെ ഈ കരുവന്നൂർ എന്ന തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ എഴുതിയ
യെസ് അനഘ, ഈ വാർത്ത നമുക്ക് വരും ബുള്ളറ്റിനുകളിലും കുറച്ചുകൂടി കാര്യമായി എടുക്കാം. നിക്ഷേപകരെ ജീവനൊടുക്കുന്നതിലേക്ക് നയിക്കുന്ന സഹകരണ ബാങ്ക് എന്ന തലക്കെട്ടിൽ കരുവന്നൂർ ആസ്പദമാക്കിയ ടി പത്മനാഭന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. പ്രകാശനം ചെയ്തത് സ്പീക്കർ എ എൻ ഷംസീറാണ്. വാർത്തയുടെ വിവരങ്ങളാണ് അനഘ നൽകിയത്.